ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാ ഭക്തമക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഈശ്വര അനുഗ്രഹങ്ങളും ആയുരാരോഗ്യവും കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, നമ്മൾ നാരായണീയമാണ് വായിക്കാൻ പോകുന്നത്. ദശകം എഴുപത്തിനാല്, മധുര പ്രവേശനം. ഭഗവാൻ മധുരയിലെത്തിയതിന് ശേഷമുള്ള നമ്മൾ രണ്ട് ഭാ ശ്ലോകങ്ങൾ വായിച്ച്, രണ്ടാമത്തെ ശ്ലോകത്തിൽ വായിച്ചത് അവിടുത്തെ നഗര സ്ത്രീകളെല്ലാം ഭഗവാനെ എങ്ങനെ ഉള്ളിൽ കണ്ടിരുന്നത്. അവരിങ്ങനെ വൃന്ദാവനത്തിൽ ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ ഉണ്ട്, ആ രൂപങ്ങളൊക്കെ കേട്ട് കേട്ട് അവരുടെ ഉള്ളിൽ എപ്പോഴും ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു രൂപം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അത് നേരിട്ട് കണ്ടപ്പോൾ അവർക്ക് അത്രമാത്രം ആനന്ദത്തിൽ, കാരണം ഉള്ളിൽ എന്താ നമ്മൾ പറയത്തില്ലേ, പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന്റെ രൂപം കേശാദി പാദാന്തവും പാദാദി കേശാദ കാല് തൊട്ട് തലവരെയും അത് മുടി വരെയും അങ്ങനെ കണ്ട് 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 പ്രാർത്ഥിക്കണമെന്ന് ഈ നഗരസ്ത്രീകളെല്ലാം അങ്ങനെ ഭഗവാന്റെ ഒരു രൂപം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. നേരിട്ട് കണ്ടപ്പോഴോ അവർക്ക് അത്ര ആനന്ദം കൊണ്ട് നിറഞ്ഞു. അപ്പോഴെന്ത് വന്നു അവർക്ക്? നാല് തരം മോക്ഷങ്ങൾ. ഭഗവാന്റെ രൂപം ധ്യാനിച്ചു വച്ചിരുന്നത് പോലെയുള്ള രൂപം കണ്ടപ്പോൾ അവർക്ക് സാലോക്യമായി. കാരണം മനസ്സിലുള്ളത് തന്നെ കണ്ടു. അവരെങ്ങനെയാ ഭഗവാന്റെ രൂപം മനസ്സിലിങ്ങനെ മനസ്സ് കണ്ട് മനസ്സുകൊണ്ട് കണ്ടിരുന്നത് അതുപോലെ തന്നെ കണ്ടപ്പോൾ, നേരിട്ട് കണ്ടപ്പോൾ സാലോക്യമായി. അടുത്തടുത്ത്, കാരണം ഈശ്വരൻ ഭഗവാൻ യാത്രയിൽ ഇങ്ങനെ ആ രഥം ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിക്കൊണ്ട് ചെല്ലുമ്പോൾ അവരടുത്തേക്ക് ചെല്ലപ്പോൾ അടുത്ത് കണ്ടൊരു സാമീപ്യം. നമുക്കങ്ങനെ അടുത്ത് കാണണമെങ്കിൽ പ്രത്യക്ഷമായാലേ പറ്റൂ. അവർ അവർക്ക് നേരിട്ട് തന്നെ അടുത്ത് ചെന്നു. വണ്ടി ഉരുട്ടി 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 പതുക്കെ എല്ലാവരെയും കടാക്ഷ വീക്ഷണത്തോടുകൂടി ഭഗവാൻ എല്ലാവരെയും കണ്ടുപിടിച്ചപ്പോൾ ഈ സ്ത്രീകളുടെ അടുക്ക ചെന്ന് സാമീപ്യം. പിന്നെ ആ രൂപസിദ്ധിയിൽ അങ്ങനെ അതൊരു സിദ്ധിയാണല്ലോ, അതുകൊണ്ട് അവർക്ക് സാരൂപ്യവുമായി. അത് മൂന്നായി. പിന്നെ ദർശനത്തിൽ പക്ഷെ ഭഗവാനെ കണ്ട് അപ്പോഴെ കണ്ടല്ലോ, അപ്പോൾ അവർക്ക് സായുജ്യവുമുണ്ട്. ഇവ ഒന്നിണങ്ങി സായുജ്യം വരിച്ച ഇവ നാലും കൂടെ ചേർന്ന് ഈ നഗരസ്ത്രീകൾക്ക് സായുജ്യം കിട്ടി. അതുകൊണ്ട് ആ അങ്കനമാരുടെ അനുരാഗത്തിൻ്റെ ചുവപ്പും സൗന്ദര്യവും തൃഷ്ണയും, തൃഷ്ണ വെച്ചാൽ അത്രമാത്രം കണ്ടോളാൻ വയ്യാതിരുന്ന ഭഗവാൻ ഇങ്ങനെ വരും ഈ ഘോഷത്തിൽ. എന്താ ധനുർയാഗം നടത്തുമ്പോൾ ഭഗവാനെ തിരക്കി ആൾ വിട്ടിട്ടുണ്ടല്ലോ, ഇതറിഞ്ഞ് എല്ലാവരും കാത്തിരിക്കുക ഭഗവാൻ വരുമ്പം കാണാനായിട്ട്. അങ്ങനെ അവരെ തൃഷ്ണയും അവരണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളും എല്ലാം തന്നെ ആ നഗര ദർശനത്തിന് ഇറങ്ങിയ കൃഷ്ണൻ്റെ അപ്പോൾ ഭഗവാനെ കൂടെ ഇങ്ങനെ കണ്ടു. കണ്ടപ്പോൾ ദർശ ദർശിച്ചപ്പോൾ ആകാര സുഷമ വിലാസം, ഭഗവാന്റെ ആകാര സുഷമ വിലാസം, ഭഗവാന്റെ ആ ശരീരത്തിൻ്റെ ശോഭ വിലാസങ്ങളെല്ലാം ഈ വർണ്ണനയിൽ എത്രമാത്രം ആനന്ദമായിരിക്കുന്നു ഈ സ്ത്രീകൾക്കും. അതുപോലെ എല്ലാം കൊണ്ടും ഭഗവാൻ ഭഗവാൻ അവർക്ക് സായുജ്യം കൊടുത്തു നൽകി. അത്ര ആനന്ദമാണ് അവർ അവിടെ ഉണ്ടായത്. മനസ്സിൽ കണ്ടതുപോലെ തന്നെ നേരിട്ട് കണ്ടു. മനസ്സിലെങ്ങനെ ചിന്തിച്ചു അതുപോലെ തന്നെ കണ്ടു. അപ്പോൾ അവർക്ക് ആനന്ദലഹരിയായി. അവർ സായുജ്യം പ്രാപിച്ചതാണ് നമ്മൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ വായിച്ച്. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം മൂന്ന്. താസാം ആകലയൻ അപാംഗവലനൈർമോദം പ്രഹാ പ്രഹർഷ അത്ഭുത വ്യാലോലേഷു ജനേഷു തത്ര രജകം കഞ്ചിൽപ്പടിയും പ്രാർത്ഥയൻ. കസ്തേ ദാസ്യതി രാജകീയ വസനം യാഹീതി തേനോദിത സദ്യത്തസ്യ കരേണ ശീർഷം അഹൃതാ സോപ്യാപ പുണ്യാം ഗതിം. താസാം ആകലയൻ അപാംഗവലനൈർമോദം പ്രഹർഷാത്ഭുത വ്യാലോലേഷു ജനേഷു തത്ര രജകം കഞ്ചിൽപ്പടിയും പ്രാർത്ഥയൻ. കസ്തേ ദാസ്യതി രാജകീയ വസനം യാഹീതി തേനോദിത സദ്യ തസ്യ കരേണ ശീർഷം അഹൃതാ സോപ്യാപ പുണ്യാം ഗതിം. ഇവിടെ ഭട്ടത്തിരിപ്പാട് പറയുന്നു, ഭഗവാനി കൃഷ്ണ ഗുരുവായൂരപ്പ, ഭഗവാൻ രാജപാതയിൽ സഞ്ചരിച്ചുകൊണ്ട് ആ രാജകൊട്ടാരത്തിൻ്റെ ആ വഴിയിൽ, പാതയിൽ, അതായത് ആ പാത എന്ന് വെച്ചാൽ വഴി, അവിടെ ചെന്നല്ലോ ഭഗവാൻ. അങ്ങനെ സഞ്ചരിച്ചും കൊണ്ട് ഈ രഥത്തിൽ ഇങ്ങനെ ഇരുന്ന് സഞ്ചരിച്ചും കൊണ്ട് തൻ്റെ ഭഗവാന്റെ കടാക്ഷ വീക്ഷണങ്ങൾ കൊണ്ട് ജനങ്ങളെ സന്തോഷത്തിലും അത്ഭുതത്തിലും ആമഗ്നമാക്കി. ഭഗവാന്റെ നോട്ടം എന്തൊരു നോട്ടമാ, കടാക്ഷം ചൊരിഞ്ഞ നോട്ടം. അത്രമാത്രം ഭഗവാന്റെ കണ്ണിൽ നിന്ന് കൃപയോടുകൂടിയ കടാക്ഷത്തോടു കൂടിയ ആ നോട്ടം അവിടുത്തെ ജനങ്ങളെ സന്തോഷത്തിലും അത്ഭുതത്തിലും ആമഗ്നമാക്കി. അതായത് ജനങ്ങളെ അത്ഭുത സ്തബ്ധരാക്കി ആനന്ദിപ്പിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന അവസരത്തിൽ അങ്ങനെ ഭഗവാൻ എല്ലാവർക്കും ആനന്ദം ചൊരിയുന്ന രീതിയിൽ നടന്നും കൊണ്ട് സഞ്ചരിച്ചും കൊണ്ട് പോകുന്ന സമയത്ത് ഒരു രജകൻ, അതായത് രജകൻ എന്ന് പറയുന്നത് വസ്ത്ര അലക്കി തേച്ച് രാജകീയ വസ്ത്രം കൊണ്ടുവരുന്ന രജകൻ. രജകൻ എന്ന ആ വസ്ത്രം ഭാണ്ഡക്കെട്ടുകൊണ്ട് വരുന്ന പേര്, അയാളുടെ പേര് പേരെന്ന് വെച്ചാൽ അയാളുടെ ജോലി രജകൻ. രജകൻ വസ്ത്രഭാണ്ഡവുമായി വരുന്നത് കണ്ടു. ആർക്ക് കൊടുക്കാനാ? ഈ കംസൻ്റെ രാജകീയ വസ്ത്രങ്ങളാ.
അത് തേച്ച് മടക്കി ഒതുക്കി ഒരു പാണ്ടക്കെട്ടുമായിട്ട് വരുന്ന ഭഗവാൻ കണ്ടു. അപ്പോഴെന്ത് ചെയ്തു? ആ വസ്ത്രങ്ങൾ രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുകയായിരുന്ന രജകനോട്, രാജകൊട്ടാരത്തിലേക്ക് കംസന് കൊണ്ടുപോകുന്ന വസ്ത്രമാണ്, അയാളോട് ഭഗവാനെ അങ്ങ് ചോദിക്കുന്ന, ഭട്ടതിരിപ്പാട് പറയുക, ആ രജകനോട് ഭഗവാൻ ചോദിക്കുന്നു, ആ ഭാണ്ഡത്തിൽ നിന്ന് കുറച്ച് വസ്ത്രങ്ങൾ തരാമോ? ഭഗവാൻ ഇങ്ങനെ ചോദിച്ചു എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. ഭഗവാനെ, അങ്ങ് ആ രജകനോട് കുറച്ച് വസ്ത്രം തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ രജകൻ എന്താ ഉത്തരം പറഞ്ഞത്? അല്ല, നിനക്ക് രാജകീയ വസ്ത്രങ്ങൾ തന്നെ വേണോ? നടപ്പില്ല, വേഗം കടന്നു പൊയ്ക്കോ എന്ന് നിഷേധിച്ച്. അപ്പോൾ രജകൻ എന്താ, അവൻ രാജാവ് കംസനല്ലേ, ഈ രഥത്തിലായാലും എങ്ങനെയായാലും ഒരു വരുന്ന ഒരു പിന്നെ സാധാരണക്കാരനായ ഒരാൾ, അയാൾക്ക് നേരിട്ടിട്ട് കണ്ടിട്ടുമില്ല, നേരത്തെ അറിയത്തുമില്ല. അപ്പോൾ ഈ നിനക്ക് ഇത് തന്നെ വേണം അല്ലയോ? രാജാവ് ഉടുക്കുന്ന വസ്ത്രം തന്നെ നിനക്ക് ആവശ്യമാണ്, നിനക്ക് ഇതാണ് അത്ര ചോദിക്കുന്നത്, ഇത് തന്നെ നിനക്ക് ആവശ്യം, ഇത് തന്നെ ഉടുക്കുമല്ലയോ? അല്ല, നിനക്ക് രാജകീയ വസ്ത്രങ്ങൾ തന്നെ വേണോ? നടപ്പില്ല, വേഗം കടന്നു പൊയ്ക്കോ എന്ന് നിഷേധിച്ച്. അത് സാധാരണ രീതിയിൽ ആ ഇത് തരാനൊക്കത്തില്ല, ഇത് രാജാവിൻ്റെയാണ് അന്ന് എന്നല്ല, ഒരു നിഷേധ രീതിയിൽ അത് ശരിയാവത്തില്ല. അത് ഭഗവാൻ ഒട്ടും പിടിക്കുക. നമുക്ക് പറയാം, അയ്യോ അത് ഞാൻ ഇന്നതുപോലെ കൊടു കൊണ്ട് കൊടുക്കേണ്ടതാണല്ലോ, എൻ്റെ കടമയാണല്ലോ, അത് രാജാവിൻ്റെ കൊണ്ട് കൊടുക്കാതിരുന്നാൽ എന്നെ ശിക്ഷിക്കത്തില്ലയോ? ഒരു വിനയമൊക്കെ കണ്ടെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും അത് കേട്ടേനെ. ഇവിടെ അവൻ എന്താ ചെയ്തത്? അല്ല, നിനക്ക് രാജകീയ വസ്ത്രങ്ങൾ തന്നെ വേണോ? നടപ്പില്ല, വേഗം കടന്നു പൊയ്ക്കോ എന്ന് നിഷേധിച്ച് പറഞ്ഞു. ഉടനെ തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? തൃക്കൈ കൊണ്ട് ആ രജകൻ്റെ തല നുള്ളിക്കളഞ്ഞു. അപ്പോൾ ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാൻ സഹിക്കാൻ പറ്റുമോ? അങ്ങനെ നിഷേധം പറഞ്ഞാൽ അവനെ അപ്പോഴേ നുള്ളിക്കളയത്തില്ലേ? നമ്മളിത് മനസ്സിലാക്കണം, നമ്മൾ ആരോടും നിഷേധം പാടില്ല. ഭഗവാൻ ഇവിടെ ലോകപിതാവായ ഈശ്വരനാണ് സർവ്വസൃഷ്ടിയും. അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? നമുക്ക് ആരെയും നിഷേധിക്കരുത്. നമുക്ക് വിനയത്തോട് പറയാം. എങ്ങനെയാ? അയ്യോ ഇത് ഇന്നാർക്ക് കൊണ്ടുപോകുന്നതല്ലേ, ഇനി നമുക്ക് എന്തെങ്കിലും കുറ്റം വന്നാലോ എന്നൊന്ന് പറയാം. അതിന് നിഷേധം നിനക്ക് ഇത് തന്നെ ഉടുക്കണം അല്ലയോ, രാജാവ് ഉടുക്കുന്ന വസ്ത്രം തന്നെ നിനക്ക് വേണം എന്ന് ആശയപരിധിയിൽ നിഷേധിച്ച് പറഞ്ഞാൽ നമുക്ക് സഹിക്കത്തില്ല. അതുകൊണ്ട് നമ്മളിത് പഠിക്കണം, ആരെയും നിഷേധിച്ച് പറഞ്ഞുകൂടാ. ഈശ്വരൻ എവിടാ എതിലാ ഏതിലാ ഇരിക്കുന്നെന്ന് ഒരു കാക്കയിലും പൂച്ചയിലും സർവ്വസൃഷ്ടിയിലും സർവ്വ മനുഷ്യരിലും പരമാത്മാവുണ്ട്. അതുകൊണ്ട് ഒരു നിസാരക്കാരനാണെന്ന് കരുതി നമ്മൾ അയ്യോ അങ്ങനെ പറഞ്ഞുകൂടാ എന്ന് ഒരു നമുക്ക് തോന്നും, ആ ഒരു പിഷക്കാരനല്ലേ എന്തും ആക്ഷേപിച്ച് വിടാം. പക്ഷെ അവൻ്റെ ഹൃദയം വിശാല ഹൃദയമായ ഒരു ഒരു ഭക്തനായിരിക്കും, നമുക്ക് പുറമേ കണ്ടറിയത്തില്ല. അതുകൊണ്ട് എല്ലാ മക്കളും ഇത് പഠിക്കണം, നമ്മൾ ആരെയും അധിക്ഷേപിച്ചുകൂടാ. നമുക്ക് പറയേണ്ട രീതിയിൽ പറഞ്ഞാൽ ആർക്കും കോപം ഉണ്ടാകത്തില്ല. നിഷേധിക്കാതിരുന്നാൽ മതി, ആക്ഷേപിച്ചുകൂടാ. നമുക്ക് നമുക്ക് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ പറയാം, അയ്യോ ഇത് ഇന്ന ഇത് ഇന്ന കാരണം കൊണ്ടാണ്, അതെങ്ങനെ തരും എന്ന് നമുക്ക് വിനയത്തോട് പറയാം, ആരോടും പറയാം. ഇവിടെ കൊട്ടാരത്തിലെ രാജാവിൻ്റെ ഒരു ഗമ അവൻ്റെ ഉള്ളിൽ വന്നു. അവൻ രാജകീയ പ്രൗഢിയിൽ തന്നെ വസ്ത്രം രാജാവിൻ്റെ ആളുള്ള രീതിയിൽ എനിക്ക് എന്തും ആവാം, എന്തും പറയാം എന്ന് ചിന്തിക്കുന്ന അഹങ്കാരമല്ലേ, അതിലെ നിന്ദ.
വലിയ പൊങ്ങുന്ന അഹങ്കാരമല്ലേ, പൊ അത് വലിയ കടുത്ത മൂർധന്യാവസ്ഥയിലെ അഹങ്കാരം വർദ്ധിച്ചവർക്ക് നിഷേധ രീതിയിൽ പറയാൻ പറ്റൂ. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? അവൻ്റെ തല തൃക്കൈ കൊണ്ട് നുള്ളിയും കളഞ്ഞു. അവനാകട്ടെ അവിടുത്തെ തൃക്കൈ സ്പർശിച്ചത് കൊണ്ട് അവന് സൽഗതി ലഭിക്കുകയും ചെയ്തു. ഭഗവാന്റെ കൈ തൊട്ടത് കൊണ്ട് അവന് സൽഗതിയും ഉണ്ടായി. ഇതാണ് നമുക്ക് പഠിക്കണം. നമുക്ക് സൽഗതി വേണമോ? നമുക്കൊരു വിശാല ഹൃദയം ഉണ്ടാവണം. കൊടുക്കാൻ ചിലപ്പോൾ പറ്റാത്ത അവസ്ഥയിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലേ പറ്റണ്ട. എന്നാൽ നമുക്ക് ഒരു വിനയത്തോടുകൂടി ഒരു വിശാല ഹൃദയമുള്ളവൻ എന്തായാലും അയ്യോ അത് എങ്ങനെ തരും, അത് ഇന്നതുപോലുള്ള കാര്യമല്ലേ, എനിക്ക് അവിടെ കൊണ്ടെത്തിക്കണ്ടേ, എന്നെ ഏൽപ്പിച്ച കാര്യമല്ലേ എന്ന് നമുക്ക് പറയാം. അപ്പോൾ അവിടെ ആർക്കും ദേഷ്യം ഉണ്ടാകത്തില്ല. ഇന്ന് ലോകത്ത് അടിയുണ്ടാകുന്ന എന്താണ്? ഇതാണ് സംഭവം, അഹങ്കാരം. അഹങ്കാരം ഇരു കൂട്ടരിലും വന്നാലോ, രണ്ട് കൂട്ടർക്കും ക്ഷമയില്ലാന്ന രണ്ട് കൂട്ടർ അടിയായി. അങ്ങനെയല്ലേ ഇന്ന് വെട്ടും തല്ലും കൊല്ലൊക്കെ വരുന്നത്. കേൾക്കുന്നവന് ഇതുപോലെ. ഇപ്പോൾ ഭഗവാൻ എന്താ ചെയ്തത്? നുള്ളിക്കളഞ്ഞു. അപ്പം നമുക്കിന്ന് ഭഗവാൻ അത് ചെയ്യാം, നമുക്കത് പറ്റുമോ? നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അത് വൈരാഗ്യമായി, പിന്നെ ക്രോധം മൂത്ത് മൂത്ത് പക, പിന്നെ വരുന്ന വരുന്ന തലമുറ മൊത്തവും ഈ പക വച്ചുകൊണ്ടിരിക്കും. ഉള്ളുള്ള കാലവും വരുന്ന സ കുഞ്ഞുങ്ങൾക്ക് നിരപരാധികളെ പൊടി കുഞ്ഞുങ്ങൾ വരെ അവിടെ വന്ന അന്നും പക മാറത്തില്ല. ആ കുടുംബങ്ങൾ തങ്ങളെ എന്നും വൈരാഗ്യം വെച്ച് പുലർത്തും. ഇതാണ് ഇന്നത്തെ ലോകം. അതുകൊണ്ട് നമ്മൾ പഠിക്കേണ്ടുന്ന ഒന്നേ ഉള്ളൂ. അത് അടുത്ത ഈ അടുത്ത ശ്ലോകം വായിക്കുമ്പോൾ മനസ്സിലാവും. ശ്ലോകം നാല് വായിക്കാം. ശ്ലോകം നാല്. വാ ഭൂയോ വായകം ഏകം ആയതമതിം തോഷേണ വേഷോ ഉചിതം ദ്വാശാംസം സ്വപദം നിനേത സുഹൃതം കോ വേദ ജീവാത്മനാം. മാലാഭീസ്തബകൈസ്തവൈരപി പുനർമാലാകൃതാ മാനിതോ ഭക്തിം തേന വൃതാം ദിദേശിത പരാം ലക്ഷ്മീം ച ലക്ഷ്മീപദേ. ഭൂയോ വായകം ഏകം ആയതമതിം തോഷേണ വേഷോചിതം ദ്വാശാംസം സ്വപദം നിനേധ സുഹൃതം കോ വേദ ജീവാത്മനാം. മാലാഭീസ്തബകൈ തവൈരപി പുനർമാലാകൃത മാനിതോ ഭക്തിം തേന വൃതാം ദിദേശിത പരാം ലക്ഷ്മീം ച ലക്ഷ്മീപദേ. അപ്പോൾ അവിടെ ഭഗവാന്റെ തൃക്കൈ കൊണ്ട് അവൻ്റെ തല നുള്ളിക്കളഞ്ഞിട്ട് അവന് സൽഗതി കൊടുത്തു. ഇതിലെന്താ പറയുക? ഭഗവാൻ നിന്തിരുവടി എന്തു പറഞ്ഞു? വിശാല ഹൃദയനാരാ ഈ പിന്നെ ശ്ലോകത്തിൽ പറയുന്ന ഭഗവാനല്ല, ഇവിടെ വിശാല ഹൃദയനും ഉചിതമായ വസ്ത്രങ്ങളെ സന്തോഷത്തോടെ നൽകിയവനുമായ ഒരു നെയ്ത്തുകാരൻ. അദ്ദേഹം ആരാണ്? ഭഗവാനോട് എന്താ കാണിക്കുന്നേ? വിശാല ഹൃദയൻ, ഉചിതമായ വസ്ത്രങ്ങൾ സന്തോഷത്തോടെ നൽകി. ആരാ? ഒരു നെയ്ത്തുകാരൻ. അപ്പം എന്ത് വന്ന്? സ്വസ്ഥാനമായ വൈകുണ്ഠത്തിൽ വാസം നൽകി അനുഗ്രഹിച്ചു. ഇത് നൽകിയതുകൊണ്ട് ഒരു നെയ്ത്തുകാരൻ നേരെ ഓപ്പോസിറ്റ് കാണിച്ചു.
നെയ്ത്തുകാരൻ ഒരു നെയ്ത്തുകാരനാ, അദ്ദേഹത്തിൻ്റെ ഹൃദയം നമുക്കറിയില്ല, നമുക്ക് മനസ്സിലാക്കണം. ഒരു നെയ്ത്തുകാരനാവാം, ചിലപ്പോൾ ഒരു പാറയടിക്കാരനാവാം, ചിലപ്പോൾ ചുമട്ടുതൊഴിലാളിയാവാം, നമ്മൾ ആരുടെയും ഉള്ളം ചിലപ്പം ദുഷ്ടനും ആവാം. പക്ഷെ നമുക്ക് ആരെയും വിധിക്കാൻ പറ്റുകയില്ല. നമുക്ക് ഞാൻ ഉദ്ദേശിച്ചത് എന്തുകൊണ്ടാണ്? ഈ ഗോപസ്വാമിയുടെ സമാധിയെ പറ്റിയാ. ചിലപ്പോൾ അദ്ദേഹം ദുഷ്ടനാണോ വിശാലഹൃദനായ ഒരു പരമാത്മാവാണോ, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എന്താന്ന് നമുക്കറിയില്ലല്ലോ. നമുക്ക് ആരെയും കുറ്റം വിധിക്കാൻ നമുക്ക് ആളല്ല. അതുകൊണ്ട് നമുക്കൊന്നും തന്നെ ഒരു ഭക്തന് പാടില്ല. മറ്റുള്ള ജനങ്ങളെ കണ്ട് ഭക്തന്മാർ പഠിക്കുകയും വേണ്ട. എൻ്റെ ഭക്ത മക്കൾക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. നമുക്ക് ഭാഗവതം വായിക്കുന്ന നമ്മൾ നല്ല ശുദ്ധ ഹൃദയരായിരിക്കണം. ആരെയും തരം താഴ്ത്താനോ കുറ്റം വിധിക്കാനോ നമുക്ക് ആളല്ല. നിന്ദിക്കാനോ ഒന്നും പാടില്ല. നിന്ദിച്ചാൽ എന്ത് വരും? ഈശ്വരൻ തല നുള്ളിയും കളയും. ഇവിടെ ആർക്ക് കിട്ടി? ആ രജകൻ്റെ തല നുള്ളിക്കളഞ്ഞതുപോലെ ആയിപ്പോവും. നമുക്ക് ആരെയും നിന്ദിക്കാൻ പാടില്ല, നിഷേധിച്ച് പറയരുത് ആരെയും. അതുപോലെ ഇവിടെ എന്ത് വന്നു? ഈ നെയ്ത്തുകാരൻ ഭഗവാനെ നിന്തിരുവടി ആ വിശാ അങ്ങ് വിശാല ഹൃദയനും ഉചിതമായ വസ്ത്രങ്ങൾ സന്തോഷത്തോടെ നൽകി ഭഗവാന്, ഈശ്വരന്. ഭഗവാനെ നിന്തിരുവടിക്ക് ആര് കൊടുത്തു? ഒരു നെയ്ത്തുകാരൻ. വിശാല ഹൃദയമായതുകൊണ്ട് എന്ത് വന്ന് ചോദിക്കാതെ തന്നെ നമ്മളെന്ത് മനസ്സിലാക്കണം? നമുക്ക് ഭഗവാനോട് ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ ഒന്നും ചോദിക്കണ്ട, ഭഗവാൻ ഒന്നും ആവശ്യമില്ല. പക്ഷേ നമ്മൾ നമ്മുടേതാണ് ഭഗവാൻ. അപ്പം നമ്മൾക്ക് അയ്യോ നേരം വെളുത്ത് എഴുന്നേറ്റ് ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഒരു കിണ്ടിയിൽ അല്പം ജലവും പുഷ്പവും ഭഗവാന് കൊടുത്തില്ലല്ലോ, ആ ഭഗവാൻ ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ ഇതൊന്നും കൊടുക്കുന്നുണ്ട്. ഈശ്വരന് ഇതൊന്നും ആവശ്യമില്ല, നമ്മുടെ ഈശ്വരനാ. അപ്പം നമ്മൾ കഴിക്കുന്നതിനേക്കാൾ മുന്നേ എൻ്റെ ഭഗവാന് കൊടുക്കണം എന്നുള്ള ചിന്ത ആ ഒരു ഹൃദയത്തിലെ വെമ്പലാണ്. അത് അവിടെ നെയ്ത്തുകാരനുണ്ടായി. പെട്ടെന്ന് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? ഉചിതമായ വസ്ത്രങ്ങൾ വിശാല ഹൃദയമുള്ളവർക്കേ പറ്റൂ, സന്തോഷത്തോടെ ഭഗവാൻ നൽകി. അതുകൊണ്ട് എന്ത് വന്നു? അദ്ദേഹത്തിന്, ആ നെയ്ത്തുകാരന് സ്വസ്ഥാനമായ വൈകുണ്ഠത്തിൽ വാസം നൽകി അനുഗ്രഹിച്ചു. അദ്ദേഹത്തിന് വൈകുണ്ഠവാസിയായ അവിടെ ഭഗവാൻ നാരായണൻ്റെ അടുക്കൽ അവിടെ തന്നെ അദ്ദേഹത്തിന് വാസം ഒരുക്കി കൊടുത്തു. വൈകുണ്ഠത്തിലേക്ക് അദ്ദേഹത്തിനെ അനുഗ്രഹിച്ച ഇരുത്തി. അപ്പം ജീവാത്മാക്കളുടെ സുഹൃതം ആർക്കറിയാം? നമ്മളെല്ലാം ജീവാത്മാക്കളാണ്. നമ്മളെല്ലാം ജീവാത്മാക്കളിൽ ഈ ഉള്ളിൽ എന്താ നമ്മൾ ദുഷ്കർമ്മമാണോ സുഹൃതമാണോ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മൾ തൊഴിൽ വെച്ചൊരാളെ അളക്കാൻ പറ്റില്ല. ഒരു പാറടിക്കാരനോ ഒരു ചുമട്ട് തൊഴിലാളിയോ അല്ലെങ്കിൽ മത്സ്യവിൽപ്പനക്കാരനോ അല്ലെങ്കിൽ ഇറച്ചി വെട്ടുകാരനോ ആയിരിക്കും. പക്ഷെ അവരുടെ ഹൃദയത്തിൽ തൊഴിലിനെ നോക്കി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നും അറിയാത്തവനും ഒരു പാഠവും പഠിക്കാത്തവനും ഒരു പൂജയും ഇല്ലാത്തവനും ബൈബിളോ ഭാഗവതമോ ഖുറാനോ രാമായണമോ ഒന്നും പഠിക്കുക ഒന്നും ഒരു പൂജയും അറിയണ്ട മക്കളെ. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഒരാളുടെ ഹൃദയം വിശാലമാണെന്ന് ഭഗവാൻ നോക്കും. സാധുക്കളായ ഭക്തന്മാർക്ക് അല്ലെങ്കിൽ നിരപരാധികളായവർക്ക് എന്തെങ്കിലും പിന്നെ ഒരു പിഷക്കാരന് വിശന്ന് വന്നാൽ അല്ലെങ്കിൽ ഒരു ജീവജാലത്തിന് വിശക്കുന്നുണ്ടോ, പെട്ടെന്ന് തന്നെ അയാളുടെ ഉള്ളിൽ എന്തെങ്കിലും ഒരു അല്പം അറിവുള്ളതെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് ഒരു ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ച് ക്ഷീണം മാറ്റി കൊടുക്കും. വിശാല ഹൃദയമുള്ളവർ ഒരു നാക്കടക്ക പ്രാണിയെ കണ്ടാലും ഒരു മനുഷ്യനെ കണ്ടാലും ബുദ്ധിമുട്ടി വരുന്നവനാണോ വിശപ്പുള്ളവനാണോ ആരുടെ ഹൃദയം അടങ്ങിയിരിക്കത്തില്ല, എന്തെങ്കിലും കൊടുത്തു പോകും. അങ്ങനെയാണ് ഒരു വിശാല ഹൃദയം. ഇവിടെ അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാനും അങ്ങനെ കൊടുക്കാൻ പറ്റൂ. അദ്ദേഹം എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ നെയ്ത്തുകാരൻ അദ്ദേഹം ഭഗവാന് ഉചിതമായത് എന്താണ് ഈശ്വരന് ഇഷ്ടം അത് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ഭഗവാൻ എന്താ ചിന്ത? ഭഗവാൻ ഒരു പഴമാണോ നമ്മളിൽ ഉണ്ടോ? എങ്ങും പോയി കൊണ്ടൊന്നും വരണ്ട. ഭഗവാൻ അങ്ങനെ ഒത്ത് ഇല്ലാത്തിനെ ഒപ്പിച്ചു കൊടുക്കാൻ ഭഗവാൻ പറയത്തില്ല. നമുക്ക് ഒരു പുഷ്പമോ ഒരു തെറ്റിയോ തുളസിയോ ഒരു കിണ്ടി വെള്ളമോ കൊടുക്കാമല്ലോ. അത് എങ്ങനെ കൊടുക്കണം? ആർക്കാൻ വേണ്ടി ഓർക്കാനിച്ച് ഭക്ത ആ രജകൻ്റെ വസ്ത്രം ഭഗവാൻ എടുത്തില്ല. അത് ഈ രാജകീയ വസ്ത്രം ഭഗവാൻ എടുത്തോ? എന്താ അവന് ഇഷ്ടം ഇല്ലല്ലോ, നിനക്ക് ഇത് തന്നെ വേണമോ എന്ന് ചോദിച്ചാൽ ഭഗവാൻ എടുക്കുമോ? അത് നമ്മൾ ചിന്തിക്കണം. വിശാല ഹൃദയത്തോട് മനസ്സോട് സന്തോഷത്തോട് കൊടുത്താൽ മാത്രമേ ഭഗവാൻ അത് എടുക്കുള്ളൂ, സ്വീകരിക്കത്തുള്ളൂ. അത്ര ഭക്തിയോടും ബഹുമാനത്തോടും ഭഗവാനുള്ള ചിന്ത, എൻ്റെ ഭഗവാനാണുള്ള ചിന്ത, അങ്ങനെ കൊടുത്താൽ മാത്രമേ ഭഗവാൻ അത് അംഗീകരിക്കൂ. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ആ നെയ്ത്തുകാരൻ്റെ ഹൃദയത്തിൻ്റെ വിശാലത കൊണ്ട് ഭഗവാൻ അത് സ്വീകരിച്ചു. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? അയാൾക്ക് വൈകുണ്ഠവാസം കൊടുത്തു. ജീവാത്മാക്കളുടെ സുകൃതം ആർക്കറിയാം? അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ഏതോ ഒന്നിൽ പറഞ്ഞു, ഇതിപ്പോഴാണല്ലോ വായിച്ചത്. നമ്മൾ ആരെയും അളക്കാൻ പോകരുത്. ആരുടെ ഉള്ളം നമുക്കറിയില്ല. നമ്മൾ വെറുതെ പാപം വലിച്ചു വെക്കരുത്. ആ അവനോ അവൻ ഇന്നവനാ, അവൻ ഇന്ന തൊഴിലാ, അവൻ ദുഷ്ടനാ, അല്ലെ അഞ്ചാറ് പേരെ വെട്ടിയവനാ. സാഹചര്യം വന്നാൽ ആരും വെട്ടി. ഇപ്പോൾ ഇവിടെ ആരെങ്കിലും നമുക്ക് തന്നെ അറിയാം, നിരപരാധികളായ സാധുക്കൾ എത്രയോ ദോഷങ്ങൾ ചെയ്യും, ചിലപ്പോൾ ചെയ്യേണ്ടി വന്നിരിക്കും. പല കാരണവശാലും നമുക്കതിനെ സാധി അങ്ങനെ ചെയ്യേണ്ടി വരും. നിവൃത്തിയില്ലാതെ ആരും നമ്മളെ അടിച്ചു കൊല്ലാമോ നമ്മളും പകരം വീട്ടത്തില്ലേ നല്ല സമയത്ത് ആരോഗ്യമുള്ളപ്പോൾ? അപ്പോൾ അതുകൊണ്ട് ഒരാളെ അളക്കാൻ പാടില്ല. അതുമല്ല, ദുഷ്ടന്മാർക്ക് സത് നല്ലവനായിക്കൂടൊന്നുമില്ലല്ലോ. ഒരു കാലം അങ്ങനെ ആണെങ്കിൽ പോലും പിന്നെ അത് മാറി നല്ല വഴിയെ വന്നുകൂടായില്ല. അതുകൊണ്ട് നമ്മൾ ആരെയും അളന്നുകൂടാ. നമുക്കറിയാത്തതിനെ അറിയരുത്, അറിയത്തില്ല. അത് ആർക്ക് വേണ്ടി പറയുന്നു? ഭക്തമക്കൾക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്, അല്ലാത്തവർക്കല്ല. ഇത് ഭാഗവതവും രാമായണമൊക്കെ വായിക്കുന്നവർ ഇത് പഠിക്കണം. അതെന്താ പഠിച്ച് പഠിച്ചില്ലേ നമ്മുടെ ഹൃദയം ചള്ളായി പോകും. നമുക്കെപ്പോഴും ഉത്തമമായ ഹൃദയം നമ്മൾക്ക് വേണം. ആരെയും വിധിക്കരുത്, ഇല്ലായ്മ പറയരുത്, കള്ളത്തരം പറയരുത്, സത്യമേ പറയാവൂ. ആർക്ക് വേണ്ടിയും ഒന്നും പക്ഷ പക്ഷം പിടിക്കുകയും ചെയ്യേണ്ട, നീതിയെ പറയാവൂ, അന്യായം പ്രവർത്തിച്ചുകൂടാ, പറഞ്ഞുകൂടാ, അങ്ങനെ ചെയ്തുകൂടാ. അതുകൊണ്ട് പറയുന്നു. അതുകൊണ്ട് ഇവിടെ എന്ത് വന്നു? അങ്ങ് ജീവന്മാർക്ക് അവരവരുടെ കർമ്മഫലത്തിനൊത്ത പുണ്യപാപങ്ങളൊക്കെ അനുസരിച്ച് ഫലം കൊടുക്കുന്നവനാണല്ലോ. അപ്പോൾ നമ്മൾ നീതികേട് കാണിച്ചാൽ, പ്രവർത്തിച്ചാൽ, പറഞ്ഞാൽ, അപ്പം നമ്മൾ നീതികേട് പറഞ്ഞുകൂടാ. നമുക്കറിയില്ലാത്തത് അറിയത്തില്ല, അറിഞ്ഞാൽ പോലും നമുക്കതിൻ്റെ ആവശ്യവുമില്ല. ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്ന കേട്ടും പറഞ്ഞുകൂടാ. കാരണം തെറ്റും ശരിയും നമുക്ക് അത് കോടതിയാണ് നിശ്ചയിക്കുന്നത് എല്ലാത്തിനും. അതല്ലെങ്കിൽ ഈ അതിലും വലിയൊരു കോടതി ഈശ്വരനുണ്ട്. അവർ നിശ്ചയിച്ച് എന്ത് ചെയ്യുന്നു? കർമ്മഫലത്തിനൊത്ത പുണ്യ പാപങ്ങൾക്ക് കൊടുക്കാൻ ഭഗവാനുണ്ട്, നമ്മളാളല്ല. അപ്പോൾ എന്ത്, ഈ ജീവന്മാർക്ക്, നമ്മളെപ്പോലുള്ള എല്ലാ ജീവന്മാർക്കും, അത് മനുഷ്യർക്കും അവരവരുടെ കർമ്മഫലത്തിനൊത്ത അവർ പാപമാണോ പുണ്യമാണോ ചെയ്യുന്നത് ഈശ്വരൻ നോക്കിക്കൊള്ളും. അതുകൊണ്ട് കർമ്മഫലത്തിനൊത്ത പുണ്യ പാപങ്ങൾക്ക് അനുസരിച്ച് ഫലം കൊടുക്കുന്നവനാണല്ലോ പരമാത്മാവായ കൃഷ്ണൻ. അത് ഉടനെയോ പിന്നെയോ തീർച്ചയായും നൽകുന്നതാണ്. അപ്പോഴല്ലെങ്കിൽ പിന്നെയെങ്കിലും. ചിലപ്പോൾ ഈ ജന്മം സുഹൃതം തന്നെയായിരിക്കും. എന്താ, കഴിഞ്ഞ ജന്മത്തിൻ്റെ സുഹൃതം കിടക്കും. അതുകൊണ്ട് ആ ജന്മം മൊത്തവും സുഹൃതം അനുഭവിക്കും. പക്ഷേ അപ്പോഴപ്പോഴും ചെയ്യുന്ന കർമ്മങ്ങൾ കിടക്കും. ഇപ്പം നമ്മൾ നല്ല കാലമാണല്ലോ, അപ്പോൾ നമ്മൾ ദുഷ്കർമ്മം കൂടെ ചെയ്തു വെച്ചാൽ അത് അടുത്ത ജന്മമെങ്കിലും അത് അനുഭവിക്കാൻ വന്നിരിക്കും, ഭൂമിയിൽ ജനിച്ചിരിക്കും. അതുകൊണ്ട് തീർച്ചയായും അത് കിട്ടും. അത് ഇവിടെ പ്രത്യക്ഷമായി അറിയിക്കുന്നു. അതാണ് ഞാൻ പറയുന്നത്. പ്രത്യക്ഷമായി തന്നെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പുണ്യങ്ങൾ പറഞ്ഞാലും പാപമാ, അറിയാത്തത് പറഞ്ഞുകൂടാ. തെറ്റാണെങ്കിൽ അത് നമ്മൾ പറയുന്നത് നമുക്കറിയില്ലല്ലോ അത് തെറ്റോ ശരിയോ. അതുകൊണ്ട് നമുക്ക് പാടില്ല, ഒരു ഭക്തന് പാടില്ല. അതാ ഞാൻ പറഞ്ഞത്. മറ്റുള്ളവർ എന്തോ ആയിക്കോട്ടെ, അവർ ഇതെന്ന് മാത്രമല്ല ലോകത്ത് അവർക്ക് തോന്നുന്ന പോലെയാണല്ലോ മറ്റുള്ളവർ ജീവിക്കുന്നത്. അതിനെ നമുക്ക് നന്നാക്കാൻ പറ്റില്ല. ഒരു ഭക്തൻ ഭക്തിയായ വഴിയെ പോകണമെങ്കിൽ നമ്മൾ ആരെയും വിധിക്കാൻ പാടില്ല. ഒരു സുഹൃതം ആക്കാണ് ഇവിടെ പറയുന്നു. ജീവാത്മാക്കളുടെ സുഹൃതം ആർക്കറിയാം? ഈശ്വരന് മാത്രമേ അറിയൂ. ആ നെയ്ത്തുകാരൻ്റെ സുഹൃതം ഈശ്വരൻ അറിഞ്ഞു. നമുക്കറിയാൻ പറ്റുമോ? കാണികൾ വിചാരിക്കുമോ നെയ്ത്തുകാരനും ഈ യോഗം കിട്ടിയോ, ഈശ്വരനിലേക്ക് പോയാലുള്ള വഴി കിട്ടിയോ, എന്താ കാരണം? അദ്ദേഹത്തിൻ്റെ ഉള്ളം നോക്കി. അതായത് രാമായണവും ഭാഗവതവും ഖുറാനും ബൈബിളൊന്നും വായിക്കണ്ട. അദ്ദേഹം സാ വിശാല ഹൃദയനായതുകൊണ്ടാണ് ഭഗവാൻ ഇഷ് ഭഗവാൻ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് അറിഞ്ഞ് തന്നെ അദ്ദേഹം കൊടുത്തു. അത് അങ്ങനെ സന്തോഷത്തോടെ കൊടുക്കുന്നതൊക്കെ ഭഗവാൻ സ്വീകരിക്കൂ. ഒരു ജലമായാലും ഒരു പുഷ്പമായാലും എന്തുമായാലും നമ്മുടെ മനസ്സ് എങ്ങനെയാണെന്ന് നോക്കിയിട്ടേ അത് ഈശ്വരൻ എടുക്കുകയുള്ളൂ, അല്ലാതെ ഈശ്വരൻ സ്വീകരിക്കത്തില്ല. അപ്പോൾ നെയ്ത്തുകാരന് ഭഗവാൻ സൽക്കർമ്മ സൽക്കർമ്മത്തിൻ്റെ ഗുണം കൊടുത്തു, പുണ്യം കൊടുത്തു. പിന്നെയോ ഭഗവാനെ കൃഷ്ണ നാരായണ പിന്നീട് പൂക്കളും പൂച്ചെണ്ടും മാലയും തന്ന് സൽക്കരിച്ച് സ്തുതിച്ച് പ്രസന്നനാക്കി ഒരു മാല കൊടുത്ത ഒരാൾ, മാലകാരൻ. ഭഗവാൻ എന്തൊക്കെ കൊടുത്തു? ഭഗവാന് പൂക്കളും പൂച്ചെണ്ടും മാലയും എല്ലാം കൊടുത്ത് സൽക്കരിച്ച് സ്തുതിച്ച് പ്രസന്നനാക്കിയവൻ ഭഗവാൻ എന്ത് ചെയ്തു? അവനെ വരിച്ച ഉത്തമ ഭക്തി പ്രദാനം ചെയ്തു. അവൻ എന്താ ചോദിച്ചത്? വരിച്ച എന്ന് ചോദിച്ചു. എന്താ എന്ത് വേണം ചോദിച്ചു കാണും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഭക്തി പ്രദാനം ചെയ്താൽ മതിയെന്ന്. ഭഗവാനിൽ ഭക്തി വർദ്ധിക്കണമെന്നാണ്. അപ്പോൾ ആ ഭക്തി അദ്ദേഹം ചോദിച്ചത് ഭഗവാൻ അത് നൽകി പ്രദാനം ചെയ്തു. നിനക്ക് അങ്ങനെ സംഭവിക്കട്ടെ എന്ന്. എന്താ കാരണം?
പൂക്കളും പൂച്ചെണ്ടും മാലയും ഒക്കെ ഭഗവാന് കൊടുത്തു. സൽക്കരിച്ചിട്ട് എന്തോ ചെയ്തു? സ്തുതിക്കുകയും ചെയ്തു. ഭഗവാനി കൃഷ്ണ നാരായണ എന്ന് സ്തുതിച്ചതുകൊണ്ട് ഭഗവാൻ അദ്ദേഹത്തിന് വേണ്ടതെന്താന്ന് കരുതി ചോദിച്ചപ്പോൾ എനിക്ക് ഭക്തി പ്രദാനം ചെയ്യണമേ എന്ന് പറഞ്ഞതനുസരിച്ച് ഭഗവാൻ അത് പ്രദാനം ചെയ്തു, അത് കൊടുത്തു. അതാണ് നമ്മൾ മനസ്സിലാക്കണം, ഒരു ഭക്തന് എന്താ ആവശ്യം അത് കൊടുക്കും. നമുക്ക് ഭക്തി വേണോ? നമുക്ക് കൈവല്യം വേണോ? ഈ ലോകത്തിലെ സുഖസൗകര്യങ്ങൾ വേണോ? എന്താ ആവശ്യം, അതാ എന്താ നമ്മുടെ അഭീഷ്ടം, അത് ഭഗവാൻ സാധിക്കും. അങ്ങനെയുള്ള ലോകപിതാവായ ഈശ്വരനെ നമ്മൾ അറിഞ്ഞ് സ്നേഹിക്കുക, അറിഞ്ഞ് ഭക്തി കൊണ്ട് നമുക്ക് സ്തുതിക്കുക. എല്ലാവർക്കും നമസ്കാരം. എന്താ പറയുക, സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.